ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണോ? അൽഹംദുലില്ലാ, ഇവിടെയൊക്കെ റാഹത്താട്ടോ. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ, നമ്മുടെ രോഗങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ സൂറത്തുൽ തൗബയിലെ ഒരായത്ത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അത് രാവിലെ വൈകുന്നേരം ഓതുന്ന ഓതുന്നവന് നാല് ഗുണങ്ങളുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ ഏതാണ് ആ നാല് ഗുണങ്ങൾ നോക്കാം. എന്നിട്ട് നമുക്ക് ആയത്ത് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അവന് പേടിയുണ്ടാക്കുന്ന എല്ലാ കാര്യത്തിൽ നിന്നും റബ്ബ് അവനെ രക്ഷിക്കുമെന്നാണ് പറയുന്നത്. പഠിച്ചവന് രക്ഷ നൽകും. അത്രയും പവർഫുൾ ആയത്താട്ടോ. രണ്ടാമത്തെ ഗുണം എന്ന് വെച്ചാൽ നമ്മളെ വേദനകൾ മനസ്സിലുണ്ടാവും, ശരീരത്തിലുണ്ടാവും. എന്തെല്ലാം വേദനകളാണല്ലോ തരുന്നത്, അതെല്ലാം റബ്ബിന് ഒരു ശമനം തരുമെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം, നമുക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷയുണ്ടാകും. നമ്മുടെ ശത്രുക്കളാണല്ലേ നമ്മളെല്ലാ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, നമ്മുടെ നല്ല കാര്യങ്ങളൊക്കെ തടസ്സങ്ങൾ തരുന്നത് അല്ലേ, അവരിൽ നിന്നൊക്കെ രക്ഷയുണ്ടാകും. നാലാമത്തെ കാര്യം, അസുഖങ്ങൾ സംഭവിക്കുന്നത്. ഇന്ന് രോഗങ്ങൾ തിങ്ങി നിറയുന്ന ലോകത്താണല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതിൽ നിന്നൊക്കെ റബ്ബ് നമുക്കൊരു രക്ഷ നൽകും. അപ്പോൾ ഏതാണ് ആ ആയത്ത് നോക്കിയാലോ? എല്ലാവർക്കും അറിയാം, സൂറത്തുൽ തൗബയിൽ ഒരു ആയത്തുണ്ട്. ആ ആയത്ത് രാവിലെ വൈകുന്നേരം നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നാല് ഗുണങ്ങൾ അവനക്കുണ്ട്. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു ഫഹുവ റബ്ബുൽ അർശിൽ അലീം. ഇതാണ് ആയത്ത്. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെ ജീവിതത്തിൽ പതിവാക്കുക. എല്ലാവരുടെ ജീവിതത്തിലും റബ്ബ് മാറ്റങ്ങൾ തരട്ടെ. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.